Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് ത്രയുവിൻ്റെ birthday വ്ളോഗാണ് കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം മാക്സിമം എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. ബാംഗ്ലൂർ വെച്ചിട്ടാണ് ഞങ്ങളുടെ മോളുടെ birthday സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പതിമൂന്നിന് രാവിലെ ഞങ്ങൾ ഫ്ലൈറ്റിലായിരുന്നു കേട്ടോ ബാംഗ്ലൂർക്ക് പോയത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകാനും പറ്റി, അവിടെ എത്താനും പറ്റി. പിന്നെ ഞങ്ങളുടെ രണ്ട് പേരുടെയും, എൻ്റെയും മോളുടെയും ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റൊക്കെ ആയിരുന്നു. പക്ഷേ അതിനൊന്നും ആലോചിച്ച് നിൽക്കാനും പിന്നെ കൂടുതൽ വീഡിയോസൊക്കെ ഞാൻ എയർപോർട്ടിൽ നിന്ന് എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അതൊന്നും നടന്നില്ല, കാരണം കുറച്ച് തിരക്കായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇതിന് മുന്നേയും പോകാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ പാസ്പോർട്ടിൻ്റെ ചെറിയൊരു ഇഷ്യൂ കാരണം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനിയിപ്പോൾ മോളുടെ ഫസ്റ്റ് യാത്രയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ കൂടെ തന്നെ ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊരു രസമല്ലേ, ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആലോചിച്ച് വെക്കാൻ പറ്റുന്ന ഒരു മെമ്മറീസ് അല്ലേ. അങ്ങനെ മോള് കണ്ണ് തുറക്കുമ്പോൾ, അതായത് അവൾ ഫ്ലൈറ്റിൽ കയറുമ്പോഴൊക്കെ ആൾ ആക്റ്റീവായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര കളിയും ചിരിയും ബഹളമൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾ കണ്ണ് തുറക്കുമ്പോൾ നേരെ ബാംഗ്ലൂർ എയർപോർട്ടിലാണ് കേട്ടോ ഞങ്ങളുള്ളത്. അപ്പോൾ ഏട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവർ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പം ഏട്ടനധികം വരുമ്പം ബാംഗ്ലൂർ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് അവിടെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് ഒരുപാട് ദിവസത്തേക്കൊന്നല്ല ഞങ്ങൾ വന്നിട്ടുള്ളത്, ഒരു ടു ത്രീ ഡേയ്സ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ തന്നെ സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞങ്ങളവിടെ റൂമിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റൂമിലെത്തിയതിന് ശേഷം ഞങ്ങൾ മോളുടെ ബർത്ത്ഡേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും ഓൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും വൈറ്റ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളിതാ വണ്ടിയിൽ യു ബി സിറ്റി, അവിടുത്തെ അത്യാവശ്യം അവിടെയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാൻ മതിയാവും, ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു മാളാണ് കേട്ടോ. അപ്പോൾ അവിടേക്കായിരുന്നു ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ നല്ല അടിപൊളി മാളാണ്. ഞാൻ അവിടെ എത്തിയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഞങ്ങൾ വണ്ടിയിൽ കയറിയതിന് ശേഷമുള്ളതാണ് കേട്ടോ. അപ്പം ഏട്ടൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും ഞങ്ങളും മാത്രമേ ഉള്ളായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ മോളുടെ ബർത്ത്ഡേൻ്റെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഇത് അവിടെ നമ്മളവിടെ എത്തിയതിന് ശേഷമുള്ളതാണ് കേട്ടോ. ഇതാ ആ കാണുന്ന ഒരു ബിൽഡിംഗ് എന്താണെന്ന് നിങ്ങൾക്ക് ഒന്ന് സൂം ചെയ്ത് വായിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും കേട്ടോ. അത് നമ്മുടെ വിജയ് മല്യയുടെ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റ്, ഫ്ലാറ്റല്ല മൊത്തത്തിൽ ആ ഒരു ഇത് കണ്ടില്ലേ, കിങ് ഫിഷർ ടവർ എന്ന് പറഞ്ഞിട്ട് കൊടുത്ത കണ്ടിട്ടില്ലേ, മൂപ്പരുടെ അപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ എന്തിനാണെങ്കിലും അതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇപ്പം എന്തോ ഗവൺമെൻറ്റിൻ്റെ അടുത്തൊക്കെയാണെന്ന് തോന്നുന്നു, കാരണം ആളിപ്പോൾ നാട്ടിലില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിനെപ്പറ്റിയൊന്നും വലിയ നിശ്ചയമില്ല. അപ്പോൾ എന്തായാലും ആ അത് കാണാൻ പറ്റി. അപ്പം ആ അവിടെ മൂപ്പരുടെ ഓഫീസും എല്ലാം ആ മൊത്തത്തിൽ ആ ഒരു ബിൽഡിങ് മൊത്തത്തിലാണെന്ന് അറിഞ്ഞു. അതിനെന്തോ ഒരു പേര് പറഞ്ഞിരുന്നു കേട്ടോ ഏട്ടൻ. അങ്ങനെ അത് അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിലൊന്ന് പറയുക കേട്ടോ, എന്നോട് മറന്നുപോയി. അങ്ങനെ നമ്മൾ അപ്പാർട്ട്മെൻറ്റും എല്ലാം കൂടെ ഒരുമിച്ചുള്ളതിന്.
അപ്പോൾ എന്തോ ആവട്ടെ, അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങി ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ട്സും പിന്നെ ഞാനും മോളും കൂടെ അവളുടെ കേക്ക് അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട്, വേറെ ആരും ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അവളുടെ birthday ഞങ്ങളൊന്ന് വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ രണ്ടുപേരും ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യമാണ്, ഞാനും ഏട്ടനും. അപ്പോൾ നമ്മൾ birthday ഞങ്ങൾ മീൻസ് പിറന്നാൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് നമ്മുടെ ഫാമിലിയുടെ കൂടെ ചെയ്തു. അതിനുശേഷം ഞങ്ങൾ അവളുടെ birthday ആദ്യമേ പ്ലാൻ ചെയ്തതായിരുന്നു നമുക്ക് പുറത്തെവിടെയെങ്കിലും പോകാമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് ബാംഗ്ലൂർക്ക് തന്നെ ആവാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടനാണെങ്കിലും അവിടെ കുറച്ച് ഒഫീഷ്യലി മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ സൗകര്യം അവിടെയാണ്. പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് തന്നെ പോയി കേട്ടോ. പിന്നെ മോളാണെങ്കിലും ഒരുപാട്, ഇപ്പോൾ എനിക്കറിയില്ല, ചിലപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും തോട്ട്സ് അങ്ങനെ ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഞങ്ങൾക്ക് നമ്മൾ മോളുടെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ ഹാപ്പിയാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. അറിയില്ല, ചിലപ്പം ഇന്നല്ലെങ്കിൽ നാളെ കുറേ കഴിയുമ്പോൾ കാണുമ്പോൾ അവൾ ചോദിക്കും, എന്തുകൊണ്ട് ഞാൻ അച്ഛനും അമ്മയും ഞങ്ങൾ എൻ്റെ birthday ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തു, കുറേ ആൾക്കാരൊന്നും വിളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ അവൾ ചിലപ്പോൾ ചോദിക്കുകയായിരിക്കും. പക്ഷേ എന്തോ അറിയില്ല, ഞങ്ങളിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ആദ്യമേ പ്ലാൻ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ, മാളിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഏട്ടന് ഒന്ന് രണ്ട് കോൺഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ കുറേ സമയം മോളെയും കൊണ്ട് മാളിൽ കൂടെ നടന്നിട്ട്, പിന്നെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഷോപ്പുകളൊക്കെ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ ഞാൻ മാക്സിമം ആ ഒരു മാള് ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. ഏട്ടൻ അധികവും മീറ്റിങ്ങിന് ഇവിടെയാണ് കേട്ടോ വരാറുള്ളത്. ബാംഗ്ലൂർ വന്നിട്ടുണ്ടെങ്കിൽ അധികവും അവിടെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവിടെ തന്നെ വെച്ചിട്ട് ഈ ഒരു ഫങ്ഷൻ പ്ലാൻ ചെയ്തതും. അപ്പം എന്തിനാണെങ്കിലും സത്യം പറയാലോ, നമ്മുടെ ഇപ്പം ഞാൻ അങ്ങനെ പറയല്ല, നമുക്ക് എല്ലാത്തിനെ പറ്റിയൊന്നും വലിയ ധാരണയൊന്നുമില്ല. പക്ഷേ എന്നാലും ഞാൻ കണ്ടതിലും വെച്ചിട്ട് അടിപൊളിയാണ് കേട്ടോ ആ മാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവിടുത്തെ ലൈറ്റ് വർക്ക് ആയിക്കോട്ടെ, എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് തോന്നിയത്, നമ്മൾ ഈ പാലസൊക്കെ ഉണ്ടാവില്ലേ, ഈ കൊട്ടാരങ്ങൾക്ക് അവിടുത്തെ തൂണും കാര്യങ്ങളതൊക്കെ കണ്ടില്ലേ, ആ ഒരു ടെക്സ്ചർ കണ്ടില്ലേ, നമ്മൾ ഈ ഫിലിമിലും ഇതിലൊക്കെ കാണുന്നില്ലേ ഓരോരോ വലിയ വലിയ തൂണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഒരു ഭംഗി ആ ഒരു മാളിൻ്റെ ഉള്ളിൽ കേട്ടോ. പിന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉള്ള ഷോപ്സും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇതാ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ഫ്ലവറാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ബാംഗ്ലൂരാണല്ലോ, അപ്പോൾ ഫ്ലവേഴ്സിന് എന്തായാലും അവിടെ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇത് ഒറിജിനൽ ഫ്ലവറാണെന്ന് അറിഞ്ഞു. നമ്മളെ ജമന്തിൻ്റെ ഒക്കെ വേറൊരു ടൈപ്പ് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അതവിടെ അവരിടയ്ക്കിടയ്ക്ക് മാറ്റി വെക്കുമെന്ന് പറഞ്ഞു. അതായത് അപ്പോൾ ഇന്നിപ്പോൾ വെച്ച ഫ്ലവർ ആയിരിക്കില്ല പിറ്റേ ദിവസം ഉണ്ടാവുക, അത് റിയൽ ഫ്ലവേഴ്സ് ആയതുകൊണ്ട് തന്നെ ഓരോ ദിവസം അവർ മാറ്റി മാറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനത് ഷൂട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് കണ്ടപ്പോൾ.
അപ്പോൾ കണ്ടില്ലേ, ത്രയുവിൻ്റെ വിചാരം ആ സിംഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തോ റിയലാണ്. കാരണം ഇവക്ക് ആനിമൽസിനോട് കുറച്ച്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ഏതോ ഒരു വീഡിയോയിൽ, കുറച്ച് ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. അപ്പം അവൾ ആ സിംഹത്തിനെ കണ്ടിട്ട് സിംഹം എന്താണ് എന്ന ധാരണയില്ലാത്ത എൻ്റെ മോള് അതിനെ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി തൊടാനും ഒക്കെയുള്ള ഒരു കളിയായിരുന്നു കേട്ടോ. അവളുടെ വിചാരം അതെന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ എന്തോ അവൾക്ക് കളിക്കാൻ പറ്റിയ ഒരാളാണെന്നാണ് എൻ്റെ മോളുടെ വിചാരം. അതുകൊണ്ട് തന്നെ കണ്ടില്ല, അവളൊന്നും അറിയാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ആളെന്താണെന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇതാ കണ്ടില്ലേ, അപ്പോൾ കുറേ സമയം അങ്ങനെ ഞങ്ങൾ അവിടെ മാളിൽ വെച്ചിട്ട് തന്നെ, കാരണം ഏട്ടൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നേരം അവിടെ മാളിൽ തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ടൈം. അപ്പോൾ അതിന് ശേഷമായിരുന്നു ഞാനും ഏട്ടനും പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടെ ഞങ്ങൾ ഡിന്നറിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, അവിടുത്തെ ഈ ഒരു സംഭവമൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താ പറയുക, കുറേ സമയം നമുക്കവിടെ നിന്നാലും നമുക്കങ്ങനെ ഒരു ബോറടിക്കില്ല. കാരണം നന്നായിട്ട് കാണാൻ മാത്രമുണ്ട്, അത്രയും നല്ല അടിപൊളിയാണ്, ഭയങ്കര സെറ്റപ്പായിട്ടുള്ളൊരു മാൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത് മോക്ക് വെള്ളമൊക്കെ കണ്ടപ്പോഴത്തേക്ക് പിന്നെ അറിയാമല്ലോ കുട്ടികളാണല്ലോ, അപ്പോൾ അവൾക്കത് പിടിക്കണം എന്നൊക്കെയുള്ള വാശിയായിരുന്നു. അപ്പോൾ ഞാൻ ഏട്ടൻ വന്നതിന് ശേഷമാണ് മോളെയും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ ഫോട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇതവിടെ എൻട്രൻസിലുള്ള ആ ഒരു സെറ്റപ്പാണ് കേട്ടോ ആ മാളിൻ്റെ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞാനും ഏട്ടനും മോളും പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സും കൂടെ ഇതിനൊക്കെ ശേഷമാണ് കേട്ടോ, കാരണം മോൾക്ക് നല്ല ഉറക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിന് ശേഷം ഡിന്നറിനൊക്കെ വേണ്ടി പോയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മോളുടെ പിറന്നാളിൻ്റെ vlog ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത vlog നിങ്ങൾക്ക് അവളുടെ birthday celebration ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞതുപോലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ എൻ്റെ ഫോണിൽ ചെറിയൊരു ഇഷ്യൂ ഉണ്ടായത് കാരണം എനിക്ക് എൻ്റെ കുറേ വീഡിയോസ്, അതായത് അവിടെ പോയപ്പോഴുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യേണ്ടിയൊക്കെ വന്നു. മെയിനായിട്ട് സ്റ്റോറേജ് ഇഷ്യൂ തന്നെയായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്കറിയില്ല എന്താണ് അങ്ങനെയെന്നുള്ളത്. ഞാൻ കുറേ ഞാൻ ഡിലീറ്റ് ചെയ്താലും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ടെക്നിക്സും കാര്യങ്ങളൊക്കെ നോക്കി എന്നിട്ടും നമ്മളെ മെമ്മറി കാർഡിലാണെങ്കിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോറേജ് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ കുറേ വീഡിയോസ് മിസ്സായിപ്പോയി. അപ്പം ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ ഇപ്പോൾ ഇത്രയും ലേറ്റ് ആവുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോസൊക്കെ ലേറ്റ് ആയിട്ടാണ് കേട്ടോ. ഞാൻ അതിന് ശേഷം ഏട്ടൻ്റെ ഫോണിൽ നിന്നും പിന്നെ അല്ലാണ്ട് നമ്മൾ അന്നത്തെ ദിവസം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്ത സംഭവങ്ങളൊക്കെ നമ്മൾ ഫാമിലിക്കൊക്കെ അപ്പോൾ അച്ഛൻ്റെയും ചേച്ചീൻ്റെയൊക്കെ ഫോണിലൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുകയല്ലോ. അപ്പോൾ അവരൊക്കെ അടുത്തു നിന്നൊക്കെ ചോദിച്ച് വാങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ ഇതാ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. കണ്ടില്ലേ, ഏകദേശം മാളിൽ മൊത്തത്തിൽ എല്ലാം ക്ലോസ് ആയിക്കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം ടൈം ആയിട്ടുണ്ടായിരുന്നു, ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടില്ലേ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ആ കിങ് ഫിഷറിൻ്റെ ആ ടവറും കാര്യങ്ങളും എല്ലാം മൊത്തത്തിൽ ഒരു പ്രത്യേക ഒരു വൈബുള്ള ഒരു മാൾ തന്നെയാണ് കേട്ടോ. ബാംഗ്ലൂരൊക്കെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അറിയാൻ മതിയാവും കേട്ടോ. ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിട്ടുള്ളവർക്കും ഇനിയിപ്പോൾ അവിടെ പോയിട്ടുള്ളവരാണെങ്കിൽ അവർക്കൊക്കെ അറിയാൻ മതിയാവും ആ മാളിനെ പറ്റി. അപ്പം അതിന് ശേഷം തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഞങ്ങൾ എന്താ പറയുക, മാളിൽ പിന്നെ ഞങ്ങളധികം സമയം നിന്നിട്ടില്ല. കാരണം ഏകദേശം അവിടെ ക്ലോസ്ഡ് ആയിരുന്നു എല്ലാം. പിന്നെ റെസ്റ്റോറൻറ്റിൽ ഞങ്ങളവിടെ നിന്നിട്ടുണ്ടായിരുന്നല്ലോ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടുന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങളിതാ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിലാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവിടെ വെച്ചിട്ട് ഞങ്ങളിതാ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണി, പിന്നെ മിൻറ്റ് ലൈമും കാര്യങ്ങളും, പിന്നെ പിന്നെ ഒരു അടിപൊളി സാധനം ഞാൻ കുറേ കാലമായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചാണ് സിസില ബ്രൗണീൻ്റെത്. സിസില ബ്രൗണി എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ബ്രൗണി, നോർമലി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. പിന്നെ ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം, അങ്ങനെ വളരെ കുറഞ്ഞ സാധനങ്ങൾ മാത്രം അന്ന് രാത്രി ഞങ്ങൾ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ പറയട്ടെ, ഈ മിൻറ്റ് ലൈമിൽ ഇത് സോഡ ആഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, മറ്റേത് സോഡ ആഡ് ചെയ്യാത്തതാണ്. പക്ഷേ എനിക്ക് സോഡ പൊതുവിൽ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു എനിക്ക് സോഡ ഉള്ളത് വേണ്ട, ഏട്ടൻ സോഡ ഉള്ളത് കഴിച്ചു. പക്ഷേ കഴിച്ച് വന്നപ്പോൾ മിൻറ്റ് ലൈമിൽ സോഡ ഉള്ളതാണ് കേട്ടോ എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളത് എക്സ്ചേഞ്ച് ചെയ്തു. ഞാൻ എൻ്റെ മിൻറ്റ് ലൈം ഏട്ടനും കൊടുത്തു, ഏട്ടൻ്റെ സോഡ ആഡ് ചെയ്തിട്ടുള്ളത് ഞാനും എടുത്തു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങളതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു കേട്ടോ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അതിന് ശേഷം ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ മോള് നേരത്തെ കിടന്നുറങ്ങിപ്പോയത് കൊണ്ട് തന്നെ അവളെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും അവൾ നിന്നില്ല. കാരണം അവൾ ഭയങ്കര വാശി പിടിച്ച് കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മോളെ ഞാൻ അതേ കോലത്തിൽ തന്നെയാണ് കേട്ടോ അവൾ കിടന്നുറങ്ങിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. അതിന് ശേഷം ദാ രാവിലെ ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പാഴ്സൽ വാങ്ങിച്ചു കേട്ടോ. ആ സെയിം ഹോട്ടലിൽ തന്നെ ഞങ്ങൾ പാഴ്സലൊക്കെ വാങ്ങിച്ച് അതിന് ശേഷമാണ് ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. തൊട്ടടുത്ത് തന്നെ നടക്കാവുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ കൂടുതലും മലയാളീസ് തന്നെയാണെന്നാണ് ഏട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അതായത് നോർമലി നമുക്കിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ വന്ന് നിൽക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹോട്ടൽ തന്നെയാണ്. പക്ഷേ ഈ ഒരു പാർക്കിംഗ് മാത്രമാണ് കേട്ടോ എനിക്ക് ചെറിയൊരു ഇഷ്യൂ തോന്നിയിട്ടുള്ളത്. കാരണം അവിടേക്കുള്ള വേറെ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ അന്ന് പിന്നെ ഏട്ടൻ അറിയുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഴപ്പമില്ല നിങ്ങളവിടെ വെച്ചോ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാറ്റി കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വലിയ പ്രശ്നം തോന്നിയിട്ടില്ല. പിന്നെ ഇതാ ഞങ്ങൾ ബന്നാർഘട്ട നാഷണൽ പാർക്ക് ഉണ്ടല്ലോ, അപ്പോൾ അന്നത്തെ ട്രിപ്പ് ഞങ്ങൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫ്രഷ് ആയതിനൊക്കെ ശേഷം ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ്, എനിക്ക് തോന്നുന്നു ആ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങുന്നത് കേട്ടോ. ആ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് നന്ദി ഹിൽസിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം ഓൾറെഡി ഞങ്ങൾ നന്നായിട്ട് ലേറ്റായി. അപ്പോൾ നന്ദി ഹിൽസിലേക്കൊക്കെ പോവുകയാണെങ്കിൽ രാവിലെ പോകണം, അതായത് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അവിടെ എത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തായാലും നടക്കില്ല എന്നുള്ളത് ഉറപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അടുത്ത പ്ലാന് സൂവിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളവിടെ സഫാരിക്ക് വേണ്ടിയിട്ട് റെഡി ആയതായിരുന്നു കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഞാൻ പണ്ട് ചേച്ചീൻ്റെ അവരെയൊക്കെ കൂടെ നിന്ന സമയത്ത് ഞങ്ങൾ bangaloru വന്നപ്പോൾ ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സഫാരിയൊക്കെ കണ്ടതാണ്. പക്ഷേ ഞങ്ങൾ ഹൈദരാബാദ്, ഞാൻ ഏട്ടൻ്റെ കൂടെ ഹൈദരാബാദുള്ള സമയത്ത് അവിടുത്തെ മറ്റേ നെഹ്റു പാർക്കിൽ പോയ സമയത്തും അത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ ഇത് സത്യം പറഞ്ഞാൽ വളരെ കുറവായിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഹൈദരാബാദുള്ളത് ഒരുപാട് എന്താ പറയുക, ഹൈദരാബാദ് അവിടെ നെഹ്റു പാർക്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഇതിനെ അപേക്ഷിച്ചിട്ട് നോക്കുമ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു ഒട്ടകപ്പക്ഷിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം ഏട്ടനും പറഞ്ഞു, കാരണം ഏട്ടനിവിടെ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. പക്ഷേ അവിടെ കുറേ പോയിട്ട് മറ്റേ സെക്കന്ദരാബാദ് ഉള്ള സമയത്ത് അവിടെ പോയിട്ട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു അതും ഇതും കൂടെ കാണുമ്പം ഇത് കുറവായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ അവിടെ മറ്റേ ഇവിടെയും ബട്ടർഫ്ലൈ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ പറഞ്ഞ പോലെ തന്നെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ പോയിട്ടും അല്ല നമ്മൾ പോയിട്ടില്ല, ശരിയാണ്, ഇവിടെ ഞങ്ങൾ പോയിട്ടില്ല. പക്ഷേ എന്നാലും പ്രത്യേകിച്ചൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ അവിടെ അങ്ങനെയല്ല, അവിടെ എന്തൊക്കെയോ കാണാനുണ്ടായിരുന്നു. അവിടെ നമ്മൾ ടൈം പോകുന്നതേ അറിയില്ല, കാരണം എത്രയോ സമയം നമ്മൾ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നാലും രണ്ട് സ്ഥലത്തും പോയൊരനുഭവത്തിൽ ഇവിടെ കുറവായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏട്ടനും പറഞ്ഞു അത് നമ്മുടെ എന്നോട് പറഞ്ഞു ഹൈദരാബാദുള്ള അത്ര പോരല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. കാരണം ഇതും ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അതായത് എന്താ പറയുക, മോക്കിപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇങ്ങനത്തെയൊക്കെ കാണുമ്പം അവൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നൊന്നും അറിയില്ല. പിന്നെ എന്തൊക്കെയോ ആനിമൽസിനെ അവൾ കാണുന്നുണ്ട്, അത്രേ പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിതാ അതും കൂടെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നന്ദി ഹിൽസിൽ പോകാൻ പറ്റിയില്ല. നന്ദി ഹിൽസിൽ ഞാൻ പറഞ്ഞല്ലോ അവിടെ എന്തോ സൺറൈസോ കാര്യങ്ങളൊക്കെ കാണാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ രാവിലെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ആ പ്ലാനിങ് മാറ്റിയിട്ട് നേരെ ഇങ്ങോട്ടാണ് കേട്ടോ പിന്നെ പോയത്. അത് കണ്ടില്ല അവിടുത്തെ കടുവയും കാര്യങ്ങളൊക്കെ. സഫാരിയിലും കാണാം കേട്ടോ കടുവേനെ. ഇതിപ്പോൾ സൂവിൻ്റെ ഉള്ളിലാണ്. സൂവിൻ്റെ ഉള്ളിൽ കടുവേനെ കണ്ടു. അതും കുഴപ്പമില്ലായിരുന്നു, വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ സഫാരിയിൽ സിംഹത്തിനെ കണ്ടതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം നമ്മുടെ ആ ഒരു വണ്ടിയുടെ തൊട്ടടുത്തായിട്ട് തന്നെ സിംഹം വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും ടയേർഡായിരുന്നു. ഒന്നാമത്തെ നല്ല ചൂടുള്ള സമയമാണ്. പിന്നെ ഐറ്റങ്ങൾക്കൊന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുന്ന സമയമായതുകൊണ്ടോ എന്തോ എല്ലാ സ്ഥലത്തും പോകുമ്പോൾ എല്ലാം അങ്ങനെ ഒരു മയങ്ങി നിൽക്കുന്ന പോലെ കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അത് അതിന് ശേഷം ഞങ്ങൾ കുറേ സമയം പാർക്കിൽ കൂടെ അങ്ങനെ നടന്നു കേട്ടോ. പിന്നെ അവിടെ ഒരുപാട് കാണാൻ മാത്രമുണ്ട്. പിന്നെ എന്താ പറയുക, കുറേ ബേർഡ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് കണ്ടു. അത് തന്നെ ഒരു വലിയൊരു സംഭവമായിട്ട് തോന്നിയിട്ട്. പിന്നെ ഞാനായിക്കോട്ടെ ഏട്ടനായിക്കോട്ടെ ഞങ്ങൾക്ക് ഈ ആനിമൽസിനെയും ബേർഡ്സിനെയും ഒക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, അതുകൊണ്ടുള്ളൊരു താല്പര്യം എന്നൊക്കെ പറയില്ലേ. അപ്പം നമുക്ക് കാണാനും കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇനിയിപ്പോൾ മോളായിക്കോട്ടെ, അവൾക്ക് പ്രത്യേകിച്ചൊന്നും ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ലായിരിക്കും, അവൾക്ക് ചിലപ്പം അത് ഓർമ്മ പോലും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇത് എമു കേട്ടോ. എമുവിനെ ഞാൻ പറഞ്ഞല്ലോ, എമുവിനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒട്ടകപ്പക്ഷി അങ്ങനത്തെ സാധനമൊന്നും ഇവിടെ കണ്ടില്ല കേട്ടോ. അപ്പം എമുവിനെ കണ്ടു കണ്ടു അവൾ എങ്ങോട്ടൊക്കെയാണ് നോക്കുന്നത്, അവൾക്ക് എന്ത് എമു അല്ലേ, അവൾ കണ്ടു, അവൾ ആ ദൂരെയുള്ള അവിടെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ എമു. അതിനെയൊക്കെയാണ് മോള് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു രസം, അത്രേ പറയാനുള്ളൂ. അങ്ങനെ സൂവിൽ കൂടെയൊക്കെ നടന്ന് ആ ഒരു ദിവസം ഫുള്ള് ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൂടുതൽ സ്ഥലങ്ങളിലേക്കൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം അത് ഉറപ്പായിരുന്നു നടക്കൂല എന്നുള്ളത്. പിന്നെ ഞങ്ങളങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരുപാട് ദിവസത്തെ ട്രിപ്പൊന്നുമല്ല, കാരണം ഏട്ടൻ എന്തായാലും ടൈം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ടൈമുള്ള ആ ഒരു സമയത്ത് ചെറുതായിട്ടൊന്ന് പോയി, അത്രേ പറയാനുള്ളൂ. പോയി വന്നു, അത്രേ പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ള ടൈമിൽ അതായത് ഞങ്ങളാദ്യമേ ഞാൻ പറഞ്ഞല്ലോ മോളുടെ ബർത്ത്ഡേക്ക് നേരത്തെ ഞങ്ങൾ പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് പോയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കണ്ടില്ലേ ഹിപ്പോപ്പൊട്ടാമസിനെയൊക്കെ, എന്ത് രസമല്ലേ കാണാൻ. എന്തൊക്കെ എന്തൊക്കെ വെറൈറ്റീസ് ആയിട്ടുള്ള. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഈ സൂലും ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴാണ് കേട്ടോ നമ്മൾ മനസ്സിലാക്കുന്നത് എന്തെല്ലാം വെറൈറ്റീസാണ് നമ്മുടെ ഈ ഒരു നാച്ചുറലുള്ളത് എന്നുള്ളത്. അതായത് ഇപ്പോൾ അവിടുത്തെ ബേർഡ്സ് ആയിക്കോട്ടെ, എസ്പെഷ്യലി എനിക്ക് തോന്നിയിട്ടുള്ളത് ബേർഡ്സിനെയാണ് കേട്ടോ. നമ്മൾ കാണുന്ന സമയത്ത് നോർമൽ കാക്ക, മൈന എന്നൊക്കെ പറഞ്ഞ പോലെ കുറച്ച് കുറച്ച് സാധനങ്ങളല്ലേ കാണാം. പക്ഷേ ഇവിടെ ഈ സൂലൊക്കെ പോകുന്ന സമയത്ത് പല ടൈപ്പ് കോഴികൾ വരെ ഉണ്ട് അവിടെ. അങ്ങനത്തെ കോഴികളുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ലവ് ബേർഡ്സ് പോലത്തെ അങ്ങനത്തെ ചെറിയ ചെറിയ നമ്മൾ വീട്ടിൽ വളർത്തുന്ന കിളികളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ തന്നെ പല ടൈപ്പ് വെറൈറ്റീസും അതേപോലെ തന്നെ സ്പാരോ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കാണുമ്പം എന്തെല്ലാം വെറൈറ്റീസാണ് നമ്മുടെ നാച്ചുറലുള്ളത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴാണ് കേട്ടോ മനസ്സിലാവുക. പക്ഷെ ചിലപ്പം നമുക്ക് പാവം തോന്നും, കാരണം അവിടെ ഈ കുരങ്ങിനൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചത് കണ്ടപ്പോൾ നമുക്ക് ശരിക്കും പാവം തോന്നി കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ കാണുമ്പോൾ അങ്ങനെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു നമ്മളോടൊരു ഇൻട്രാക്ഷൻ കാണിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ കുരങ്ങൊക്കെയാണല്ലോ. അല്ലാതെ ഇപ്പോൾ കടുവയും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കൂടുതൽ നമ്മളുമായിട്ടൊരു ഇൻട്രാക്ഷന് വേണ്ടിയിട്ട് നിൽക്കില്ല. അപ്പോൾ അത് കൂടുതലും ഇതേപോലെ ഈ കുരങ്ങിനൊക്കെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പം അതിങ്ങൾ നമ്മളുടെ അടുത്തേക്ക് ആ കമ്പി പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിക്കളിക്കുക, അതേപോലെ അങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളെ അറ്റാക്ക് ചെയ്യാനായിരിക്കാം, നമുക്കറിയില്ല. പക്ഷെ എന്നാലും അവരങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ നമ്മളങ്ങനെ ചിന്തിച്ചു, പാവം, നമുക്കങ്ങനെ തോന്നില്ലേ, പാവം തോന്നില്ലേ കാണുമ്പോൾ. അപ്പോൾ പിന്നെ എന്താ കണ്ടില്ല, അവിടെ അത്യാവശ്യം സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നമ്മളിങ്ങനെ നടന്ന് കാണാൻ മാത്രം ഉണ്ടായിരുന്നു. കാലൊക്കെ വേദനിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ടിവിടെ വന്ന സമയത്ത് ഇതേപോലെ നടന്ന് നടന്ന് എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ചെരുപ്പ് പൊട്ടി എന്തോ ദൈവഭാഗ്യത്തിന് ചെരുപ്പ് പൊട്ടിയത് ഇറങ്ങാൻ നേരത്തായിരുന്നു. അവിടുന്ന് ഇറങ്ങാൻ നേരത്തേക്കായിരുന്നു ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നം വന്നില്ല. അവസാനം ചെരുപ്പ് പൊട്ടി ഞാൻ ആ ചെരുപ്പ് ഊരി കളഞ്ഞിട്ട് വെറും കാലിലാട്ടോ നടന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ അവിടെ പോയപ്പം അതും ഒരോർമ്മ എന്ന് വേണം പറയാൻ കേട്ടോ. അങ്ങനെ ഏതാ ഞങ്ങൾ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ കുരങ്ങനെയൊക്കെ. ആ കുരങ്ങനെ കണ്ടപ്പോൾ എനിക്കെന്തോ പാവം തോന്നി കേട്ടോ. ചിലപ്പോൾ എൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ എന്തോ കണ്ടില്ലേ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഏട്ടൻ ആദ്യം വിചാരിച്ചു ഞാൻ ഫോട്ടോ എടുക്കാമെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് മനസ്സിലായത്. പിന്നെ ഏട്ടൻ വീഡിയോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്തിട്ടോ. അതൊക്കെ ഒരു രസം ഈ പറഞ്ഞ പോലെ നമുക്ക് ഓർത്ത് വെക്കാൻ വേണ്ടി കുറച്ച് കുറച്ച് നിമിഷങ്ങൾ. അങ്ങനെ ഏതാ ഞാൻ പിന്നെ എൻ്റെ കുറച്ച് സെൽഫികളായിട്ട് വീഡിയോസൊക്കെ എടുത്ത് ഞാനങ്ങനെ പോയി. പോകുന്ന വഴിക്കൊക്കെ ഞാനിതാ മാക്സിമം ഞാൻ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെ കണ്ടില്ലേ, ഈ ഒരു മയിലിനെ, ഈ ഒരു മയിൽ ഇതിനെന്താ അതിന് ശരിക്കും എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. വൈറ്റ് പീക്കോക്കാണെന്ന് തോന്നുന്നു അല്ലേ, അതിന് വലിയൊരു ഐഡിയ ഇല്ല. അന്ന് അവിടെ ഞാൻ എന്തൊക്കെ കുറേ ഞാൻ അന്ന് പേരുകളൊക്കെ നോക്കി പോയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംഭവം നമ്മളിപ്പോൾ നോർമലി ഒരാൾ പറയുകയെന്ന് വെച്ചാൽ പീക്കോക്കിൻ്റെ വെളുത്തിട്ടുള്ള കളറാകുമ്പോൾ നമ്മൾ വൈറ്റ് പീക്കോക്ക് എന്ന് വേണമെങ്കിൽ പറയാമല്ലോ. പക്ഷേ ഇനി അതിന് തന്നെയാണോ അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നൊന്നും അറിയില്ല. പിന്നെ അവിടെ ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ സ്ഥലം കണ്ടപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു ആ നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ ത്രയു ആണെങ്കിലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റോട് കൂടി ഞങ്ങളെ അങ്ങോട്ടേക്ക് ഇങ്ങനെ നയിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടനോട് നമുക്ക് പോവാം. ഏട്ടൻ എന്നോട് പറഞ്ഞു ഇവൾ ഇതിലൊന്നും കയറാനായിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൾക്ക് പറ്റുന്നത് അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കയറി ഇരുന്നപ്പോഴത്തേക്ക് കണ്ടോ അവളെ വിചാരം അവളെന്തോ വലിയ സംഭവം ചെയ്ത പോലെയുള്ള ഭാവമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവളെ അതിൻ്റെ മുകളിലൊക്കെ ഇരുത്തി ഞങ്ങൾ അവൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ. പക്ഷെ അവൾക്ക് അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് എന്താ സംഭവം എന്ന് പോലും ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷേ പിന്നെ അവൾ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം ആണല്ലോ അങ്ങനെ ഒരു ചിൽഡ്രൻസ് പാർക്കിലേക്കൊക്കെ പോകുന്നതും ഇങ്ങനത്തെ ഒരു സംഭവത്തിൻ്റെ മുകളിൽ കയറുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് എന്തോ, അവൻ്റെ കുട്ടികളാണല്ലോ, അവർക്കിതൊക്കെ കാണുമ്പോൾ വലിയ സംഭവമായിട്ടായിരിക്കുമല്ലോ തോന്നുക. അപ്പം ആദ്യം ഞങ്ങൾ കയറണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ. പക്ഷേ കണ്ടില്ലേ അവൾ ഭയങ്കരമായിട്ട് ഏട്ടനിങ്ങനെ പിടിച്ചതുകൊണ്ട് മാത്രമാണ് കേട്ടോ അവളങ്ങനെ നിൽക്കുന്നത്, ഇല്ലെങ്കിൽ കൈവിട്ട് പോവും. കാരണം അവൾ പക്ഷേ സേഫായിട്ട് അവൾ തന്നെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഒന്ന് കൈവിട്ടിട്ടുണ്ടെങ്കിൽ താഴെയായിരിക്കും കേട്ടോ ആളുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഏട്ടനിങ്ങനെ പിടിച്ച് പിടിച്ചിട്ട് ദാ അതിൻ്റെ മുകളിൽ കൂടെയൊക്കെ കറക്കിയെടുത്തിട്ടോ. പിന്നെ അത് അവിടുത്തെ ചെറിയൊരു ഫുഡ് സ്ട്രീറ്റ് പോലത്തെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഇങ്ങനത്തെ നമ്മുടെ ഈ പാനിപൂരി പോലത്തെ ഐറ്റംസും അങ്ങനെ അത്യാവശ്യം ഈ നോർമൽ ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കട്ട് ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ കരിമ്പിൻ്റെ ജ്യൂസ് അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ അവിടെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശേഷം അവിടെ അതിൻ്റെ മെയിൻ എൻട്രൻസാണ്. അപ്പോൾ അത് കണ്ടില്ലേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ബയോളജിക്കൽ പാർക്കിൻ്റെ ആ ഒരു ബന്നാർഘട്ട ബയോളജിക്കൽ പാർക്ക് അല്ലേ. അപ്പോൾ അതിൻ്റെ അടുത്തുനിന്ന് ഞങ്ങളൊരു ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പാർട്ട് ടു വരാൻ പോകുന്നത് അടുത്ത വീഡിയോയിലാണ്. അപ്പം ഞങ്ങൾക്ക് അടുത്തൊരു പ്ലാനിങ് ഉണ്ട്. അപ്പം അതെന്താണ് ഏതാണെന്നൊക്കെ അറിയണമെങ്കിൽ എൻ്റെ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ എവിടെയാണ് ഞങ്ങൾ പോയത്, എന്തൊക്കെയായിരുന്നു ഞങ്ങളുടെ പരിപാടികൾ എന്നൊക്കെ അറിയണമെങ്കിൽ എല്ലാവരും കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ അവിടെ എത്തി. ഞങ്ങളന്ന് വേറെ പ്രത്യേകിച്ച് ഭക്ഷണങ്ങളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാട്ട് ഐറ്റംസ്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ മസാല ചാട്ട് വാങ്ങിച്ചു, ഞാൻ പാനിപ്പൂരിയായിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആസ് യൂഷ്വൽ ഞങ്ങളത് പിന്നെയും എക്സ്ചേഞ്ച് ചെയ്തു. കൂടുതലും മസാല ചാട്ട് കഴിച്ചത് ഞാൻ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.